ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken കറിയാണ്. അപ്പോൾ അത്ര വലിയ സ്പെഷ്യൽ chicken കറി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു pepper chicken. അപ്പോൾ നമുക്ക് എന്തൊക്കെ എടുത്തിരിക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറുവപ്പട്ട, ഒരു 2 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 2-3 സബോള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കറിവേപ്പില, പിന്നെ കുറച്ച് പുതിന മല്ലി, അത് ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് മാത്രം യൂസ് ചെയ്യാം. പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചതച്ചെടുത്താണ്. അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതാണ് ഒരു കിലോ chicken ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, അങ്ങനെയുള്ള കുറച്ച് മസാല, ലൈറ്റായിട്ട് മസാല ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പട്ട, ഏലക്ക ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്യാം. ഓക്കെ, ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, പച്ചമുളക് ഇട്ട് കൊടുത്ത് കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലയും, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് chicken മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മസാല നന്നായിട്ട് ഇളക്കി ചൂടാക്കി എടുക്കണം.
അപ്പോൾ നമുക്കതിലേക്ക് രണ്ട് തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. കൂടുതൽ തീ കൂട്ടി വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ച് എടുക്കുക, ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനകത്തേക്ക് നമ്മുടെ മസാല തിരുമ്മി വെച്ചിരിക്കുന്ന chicken ആഡ് ചെയ്ത് കൊടുക്കാം. chicken ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമ്മൾ ഈ മസാലയും ഉള്ളിയും എല്ലാം എല്ലായിടത്തും ഒന്ന് പിടിക്കുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം ചേർത്താൽ മതി. കാരണം നമുക്കിത് ഡ്രൈ ആയിട്ട് എടുക്കണം, ഒരുപാട് ചാറില്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് മുകളിൽ 2-3 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യാനുള്ളത് കുറച്ച് മല്ലി പുതിനയിലയും കൂടെ കുറച്ച് ലൈറ്റായിട്ട് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇടാം. ചെറുതായിട്ടൊന്ന് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ അവസാനമായിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ചെറുതായിട്ട് ഒരു 1-1.5 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ chicken curry റെഡി. അതായത് നമ്മുടെ pepper chicken എന്ന് പറയാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.